അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ് നജസ് എന്നുള്ളത്. പല ആളുകൾക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വരെ പേടിയായിരിക്കുകയാണ്. ഒരാവശ്യവുമില്ലാത്ത പേടിയാണ് അത് എന്ന് ആമുഖമായി പറയട്ടെ. എങ്ങനെയാണ് അതിൽ പേടിക്കേണ്ട എന്ന് മനസ്സിലാക്കേണ്ടത്? ചില ആളുകൾക്കുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് സഹോദരിമാർക്കാണ് ഇത്തരത്തിലുള്ള കൂടുതൽ പ്രശ്നം വരുന്നത്. അവർ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ അവിടെ നായ നടക്കുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള നജസുകളും നജസുള്ള ആളുകളുമൊക്കെ പെരുമാറുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വസ്ത്രത്തിൽ, എൻ്റെ ശരീരത്തിൽ, എൻ്റെ കാലില്, ചെരുപ്പില് ഒക്കെ നജസാകും എന്ന പേടി അനാവശ്യമായ പേടിയാണ്. ഇസ്ലാം വ്യക്തമായി വരച്ചു കാണിക്കുന്നുണ്ട്, ഒരു സ്ഥലത്ത് നജസുണ്ട് എന്ന് ഉറപ്പായാൽ മാത്രമാണ് അവിടെ പ്രശ്നമുള്ളൂ. അതല്ല എങ്കിൽ നജസുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന നിലക്ക് അവിടെ നജസാണ് എന്ന് ധരിക്കേണ്ട ആവശ്യമില്ല. നജസ് ഉണ്ടോ ഇല്ലേ എന്ന് സംശയിക്കുന്ന ഒരാൾക്ക് നജസിന്റെ അടിസ്ഥാനം, ആ സ്ഥലത്തിന്റെ അടിസ്ഥാനം നജസ് ഇല്ല എന്നതാണ്. അതുകൊണ്ട് അവിടെ നജസ് ഇല്ല എന്ന നിലക്ക് മുന്നോട്ട് പോവാൻ സാധിക്കും. ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്ന വിഷയം, സ്വന്തമായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പേടിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ഭർത്താക്കന്മാർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർ പിന്നീട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ കാല് കഴുകി കയറണം, അതല്ലെങ്കിൽ കുളിച്ച് ശുദ്ധിയായിട്ട് കയറണം, അല്ലെങ്കിൽ വേറെ ഡ്രസ്സ് എടുത്ത് കയറണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു ദുർചിന്ത അത് തീർത്തും വസ്വാസിൻ്റെതാണ്. ഈ വീഡിയോ കണ്ട് അങ്ങനെ ഒരു വസ്വാസിലേക്ക് എത്തരുത്, സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരത്തിലുള്ള വസ്വാസുള്ള ആളുകൾക്ക് ഈ ഒരു ക്ലാസ് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെയാണ് ചെറിയ മക്കള് സ്കൂളിൽ നിന്ന് വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ, അതല്ലെങ്കിൽ അങ്ങാടിയിൽ പോയി തിരിച്ചു വരുമ്പോൾ, അതല്ലെങ്കിൽ ഗ്രൗണ്ടിൽ പോയി വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ അവരെ കുളിപ്പിച്ചിട്ട് അല്ലെങ്കിൽ അവർ കാല് കഴുകിയിട്ട് മാത്രമേ വീടിൻ്റെ അകത്തേക്ക് കയറാൻ പാടുള്ളൂ. അതങ്ങാനും അറിയാതെ അവർ വീട്ടിലേക്ക് കാല് കഴുകാതെ മക്കളോ അല്ലെങ്കിൽ ഭർത്താവോ ഒക്കെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ വീട്ടിലുള്ള പുരുഷന്മാരൊക്കെ കാല് കഴുകാതെ വീട്ടിലേക്ക് കയറിയാൽ പിന്നീട് ചില സഹോദരിമാർക്ക് തീരെ സ്വസ്ഥതയില്ല. അവർ ഒരുപാട് പ്രയാസപ്പെടുകയാണ്. കഴുകാതെ കയറിയ കാലുകൊണ്ട് ഡൈനിങ് ഹാളിലും അതിനുശേഷം അടുക്കളയിലും ബെഡ്റൂമിലും ബെഡിലും എല്ലായിടത്തും നജസായിട്ടുണ്ട് എന്നുള്ള അനാവശ്യ ചിന്ത തീർത്തും നാം ഒഴിവാക്കേണ്ടതുണ്ട്. ഇങ്ങനെ കാൽ കഴുകി അകത്തേക്ക് കടക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം നജസായിട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് സംശയം വരുന്നിടത്ത് നജസ് ഇല്ല എന്ന് തന്നെയാണ് വെക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സഹോദരിമാർ പ്രത്യേകിച്ചും ഇത്തരം നജസിന്റെ വിഷയത്തിൽ വസ്വാസുള്ള ആളുകളും ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് നജസ് ഉണ്ടോ ഇല്ലേ എന്ന് സംശയം വരുന്നിടത്ത് നജസ് ഇല്ല എന്ന് വെക്കണം, വസ്വാസുള്ള ആളുകൾ പ്രത്യേകിച്ചും. അതുപോലെ തന്നെയാണ് ചില ആളുകൾക്കൊക്കെ K S R T C ബസ്സിൽ അല്ലെങ്കിൽ ബസ്സുകളിലൊക്കെ പോയാൽ ആ ബസ്സിന്റെ സീറ്റിലൊക്കെ പല ആളുകളും ഇരുന്നിട്ടുണ്ടാകും. അവരുടെ ഡ്രസ്സിൽ നിന്ന് അവരുടെ ശരീരത്തിൽ നിന്ന് ഒക്കെ നജസ് അവിടെ ആയിട്ടുണ്ടാകും. അതുകൊണ്ട് യാത്രക്ക് ഉപയോഗിച്ച ഡ്രസ്സ് ഇനി നിസ്കരിക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതൊക്കെ തീർത്തും അംഗീകരിക്കാൻ ഇസ്ലാം ഒരിക്കലും വകവെക്കാത്ത കാര്യങ്ങളാണ് എന്ന് സാന്ദർഭികമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നജസുമായി ബന്ധപ്പെട്ട വസ്വാസിന്റെ വിഷയത്തിൽ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകരിക്കും. ഇതിൽ പറഞ്ഞ വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയാൽ നജസ് ഉണ്ടോ ഇല്ലേ എന്ന് സംശയമാണെങ്കിൽ ഇല്ലെന്ന് വെക്കുക തന്നെ. നജസ് ഉണ്ട് എന്ന് ഉറപ്പാണെങ്കിൽ മാത്രമാണ് ആ വിഷയത്തിൽ വൃത്തിയാക്കേണ്ടതുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ നമ്മുടെ ദുആ പ്രതീക്ഷിക്കുന്നവരാണ്. അള്ളാഹു അവരുടെ വസ്വാസ് പൂർണ്ണമായി മാറ്റി ജീവിതത്തിൽ വലിയ സമാധാനവും വലിയ റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. എന്തൊക്കെ ഉദ്ദേശങ്ങൾ വെച്ച് മനസ്സിലുള്ളവരുണ്ടോ അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.